ഹലോ, നമസ്കാരം. ഇൻട്രൊഡക്ഷൻ പോലും പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം എനിക്ക് ഇല്ല. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അലേർട്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. ഈ അലേർട്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ പേടിപ്പിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. ഓക്കെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC Hindi പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഇനി അങ്ങോട്ട് SSLC വാല്യുവേഷനെക്കുറിച്ചും റിസൾട്ടിനെക്കുറിച്ചും എല്ലാം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കാര്യത്തിൽ കടക്കാം. SSLC Hindi പരീക്ഷ. ഈ ഹിന്ദി എന്ന് പറയുന്ന സബ്ജക്റ്റ് താരതമ്യേന മറ്റ് സബ്ജക്റ്റുകളുമായൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ പല കുട്ടികൾക്കും വലിയ പ്രശ്നമില്ലാത്ത അല്ലെങ്കിൽ അത്യാവശ്യം എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ്. പ്രത്യേകിച്ച് ഒരുപാടൊന്നും ഹിന്ദിയിൽ പഠിക്കാനില്ല എന്നുള്ളത് ഒരു കാര്യം. പിന്നെ ഒരുപാട് ഗ്രാമറോ കാര്യങ്ങളോ ഒന്നും ചോദ്യങ്ങളായിട്ട് വരില്ല എന്നുള്ളത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഹിന്ദി എളുപ്പമുള്ളൊരു സബ്ജക്റ്റാണ് കുറേ കുട്ടികൾക്ക്. പിന്നെ ചില കുട്ടികൾക്ക് ഹിന്ദി ലാംഗ്വേജ് അറിയാത്തതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ. എങ്കിലും താരതമ്യേന എളുപ്പമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി പരീക്ഷയെ കുട്ടികളിൽ കുറേ പേര് ഒരല്പം സമാധാനത്തോടു കൂടിയിട്ട് കാണുന്നൊരു രീതി കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് നടന്ന മാത്സ് പരീക്ഷ എളുപ്പം കൂടിയായ സാഹചര്യത്തിൽ ഹിന്ദി ഒന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള കാരണമുണ്ട്, മേ ബി സാധ്യതയുണ്ട്. അവിടെയാണ് എനിക്ക് നിങ്ങളോട് ഒരു ചരിത്രം പറയാനുള്ളത്. അത് കൃത്യം 2 വർഷം മുമ്പേ 2023 SSLC പരീക്ഷയുടെ കാലത്തെ ഒരു ചരിത്രമാണ്. അന്നത്തെ 2023 SSLC Hindi പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ ഞെട്ടലോട് കൂടിയിട്ടാണ് പുറത്തിറങ്ങിയത്. ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹിന്ദി എക്സാം അന്ന് ബുദ്ധിമുട്ടായി. ഞാൻ ഒരു പോൾ റിസൾട്ട് കാണിക്കാം. ഞാൻ എല്ലാ എക്സാം കഴിയുമ്പോൾ ഒരു പോൾ ഇടാറുണ്ടല്ലേ, ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ആ രീതിയിലൊരു പോൾ റിസൾട്ട് കാണിക്കാം. 2023 SSLC പരീക്ഷ കഴിഞ്ഞ ദിവസം ഞാനിട്ട പോൾ റിസൾട്ട് നിങ്ങൾ കാണാം. 38,000 കുട്ടികൾ വോട്ട് ചെയ്ത ആ പോളിൽ 56% കുട്ടികൾ പറയുന്നത് ഞങ്ങൾ ഹിന്ദി എക്സാം ടഫായിരുന്നു എന്നാണ്. വളരെ കുറച്ച് ശതമാനം കുട്ടികൾ മാത്രമാണ് ഈസി ആയിരുന്നു എന്ന് പറയുന്നത്. അന്ന് സംഭവിച്ചത് ഇതേ പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളാണ് ചോദിച്ചത്. എന്നാൽ അതുവരെ ചോദിക്കാത്ത ഭാഗങ്ങളിൽ നിന്നും ഏരിയകളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹിന്ദിയിൽ ചോദ്യങ്ങൾ വന്നു. വന്ന ചോദ്യങ്ങളൊന്നും എന്താ പുതുമയുള്ളൊന്നും ആയിരുന്നില്ല. പക്ഷേ അവർ പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്നാണ് ഈ ചോദ്യങ്ങൾ. ഇപ്പോൾ ടിപ്പണി തയ്യാറാക്കട്ടെ, അങ്ങനെ എന്ത് ചോദ്യമായിക്കോട്ടെ, അതൊക്കെ പ്രതീക്ഷിക്കാത്ത ഏരിയകളിൽ നിന്നാണ് ഈ ചോദ്യം വന്നത് എന്നുള്ളത് കുട്ടികളെ വലച്ചു. അങ്ങനെ കുട്ടികൾക്ക് എക്സാം അല്പം ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യം വന്നു. ഈ സാഹചര്യം നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. ഇപ്പോൾ 2024 SSLC Hindi exam easy ആയിരുന്നു കഴിഞ്ഞ വർഷം. അതിന് മുമ്പത്തെ വർഷത്തെ കാര്യമാണ് പറയുന്നത്. ഈ വർഷം നിങ്ങൾ ഹിന്ദി അങ്ങ് എളുപ്പമാവും എന്നങ്ങ് ഉറപ്പിച്ചിട്ട് നിൽക്കാനൊന്നും പാടില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പ്രത്യേകിച്ച് 2023 ഹിന്ദി ചോദ്യപേപ്പർ ഒന്ന് എടുത്ത് നോക്കുക. ആ ഹിന്ദിയിൽ അതുവരെ വന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചോദ്യപേപ്പർ 2023 ആയിരുന്നു. അപ്പം അന്ന് ചോദ്യങ്ങൾ വന്നതും കൂടി നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഹിന്ദി നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഹിന്ദി അല്ലേ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം പല കുട്ടികൾക്ക് ഇനി അങ്ങോട്ട് സയൻസ് സബ്ജക്ട്സ് വരുന്നുണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ വരുന്നതുകൊണ്ട് ഹിന്ദിയുടെ സമയം കൂടി ആ സബ്ജക്റ്റ് പഠിക്കാനൊക്കെ എടുക്കുന്നത് കാണാം. അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഹിന്ദി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇങ്ങനെ ഒരു ചരിത്രം ഹിന്ദിക്കുണ്ടായിരുന്നു. സോ ഹിന്ദിയെയും നിങ്ങൾ വില കുറച്ച് കാണരുത്. 2023 SSLC Hindi പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നെടുത്ത് വായിച്ച് നോക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ച് വേണം പഠിക്കാൻ. സോ വീണ്ടും കാണാം. Thank you.